السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മഹത്തായ ഷഅബാൻ മാസത്തിലെ ഓരോ നോമ്പിനും വളരെയധികം പ്രാധാന്യമുണ്ട്. എത്രത്തോളമെന്ന് വെച്ചാൽ ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ ഒരു ദിവസത്തെ നോമ്പെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ അത് പതിവായി നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം അത് ഖളാ വീട്ടണം. ഖളാ വീട്ടുമ്പോൾ തന്നെ മുത്തുനബി തങ്ങൾ ഇതിന്റെ ഗൗരവം നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, നീ എന്താക്കണം, ഒരു നോമ്പ് നഷ്ടപ്പെട്ടു പോയാൽ 2 ദിവസം അതിന് ഖളാ വീട്ടണം, അതിന് പകരമായി 2 ദിവസം ഖളാ വീട്ടണം എന്ന് വരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ആ ഹദീസ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. സുന്നത്തായ നോമ്പ് പതിവായി അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി, സുന്നത്തായ കർമ്മങ്ങൾ ഏതാവട്ടെ, നോമ്പാവട്ടെ, നിസ്കാരമാവട്ടെ, മറ്റേത് കർമ്മങ്ങളാവട്ടെ, പതിവായി ചെയ്യുന്നൊരു വ്യക്തിക്ക് എന്തെങ്കിലും കാരണവശാൽ അത് നഷ്ടപ്പെട്ടു പോയാൽ അത് പിന്നീട് അദ്ദേഹം അത് ഖളാ വീട്ടണം. അത് ഖളാ വീട്ടിയിട്ട് അത് ചെയ്ത ആ രൂപത്തിലേക്ക് അദ്ദേഹം വരണം. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പല ഹദീസുകളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയത് അള്ളാഹു താലക്ക് ഏറ്റവും ഇഷ്ടം ചെയ്യുന്ന അമലുകൾ അത് എത്ര കുറച്ചാണെങ്കിലും പതിവായി ചെയ്യുക എന്നുള്ളതാണ്. അതില്ലാതെ അല്പ കുറേ ദിവസം തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു, അതില്ലെങ്കിൽ ദുഹാ നിസ്കാരം നിർവഹിച്ചു, അതിൽ ഖുർആൻ ഓതി, കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ പൂർണ്ണമായും ഒഴിവാക്കുന്നൊരവസ്ഥ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ ആളുകളോടല്ല അള്ളാഹ്ക്ക് താല്പര്യമുള്ളത്. മറിച്ച് ചെയ്യുന്നത് കുറച്ചാണെങ്കിലും അല്പമാണെങ്കിലും അത് പതിവായി നിത്യമായി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ശഅബാൻ മാസത്തിലെ നോമ്പൊരാൾക്ക് നഷ്ടപ്പെട്ടു പോയി, എന്തോ കാരണവശാൽ നഷ്ടപ്പെട്ടു പോയി എങ്കിൽ അത് പിന്നീട് അദ്ദേഹം അത് ഖളാ വീട്ടിയിട്ട് അത് പരിഹരിക്കണം എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം തുടങ്ങിയ മുഹദ്ദിസുകൾ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, അസുംത മിൻ സുറരി ശഅബാൻ, ഓ ഇമ്രാൻ തങ്ങളെ, അതല്ലെങ്കിൽ മറ്റൊരു സഹാബിയോട് റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ ശഅബാൻ മാസത്തിന്റെ മധ്യഭാഗത്ത് അഥവാ അയ്യാമിൽ ബീദ്, ശഅബാൻ 13, 14, 15 ഈ ദിവസങ്ങളിൽ നിങ്ങൾ നോമനുഷ്ഠിച്ചുവോ? അതല്ലെങ്കിൽ ഈ സുറർ എന്ന വാക്കിന് മറ്റൊരർത്ഥം മഹാന്മാർ പറഞ്ഞു, മാസത്തിന്റെ അവസാനം അഥവാ 28, 29, 30 ഈ ദിവസങ്ങളിൽ നിങ്ങൾ നോമനുഷ്ഠിച്ചുവോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഖാലല്ല, ഇല്ല നബിയെ, എനിക്ക് നോമനുഷ്ഠിക്കാൻ സാധിച്ചിട്ടില്ല. അതിന് ധാരാളം കാരണങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം പറഞ്ഞ മറുപടി എനിക്ക് നോമനുഷ്ഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി കാണാം, ഫൈദ അഫ്തർത ഫസും യൗമൈനി, നിങ്ങളൊരു നോമ്പെങ്ങാനും നഷ്ടപ്പെടുത്തിയാൽ അത് പിന്നീട് റമദാൻ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം 2 ദിവസം, ഒരു നോമ്പിന് 2 ദിവസത്തെ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് അത് നിങ്ങൾ ഖളാ വീട്ടണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്രത്തോളം ഗൗരവമുണ്ട്, അത്രത്തോളം പ്രാധാന്യമുണ്ട്, അത്രത്തോളം ശ്രേഷ്ഠതയുണ്ട് ശഅബാൻ മാസത്തെ നോമ്പിന് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ശഅബാൻ മാസം അടക്കമുള്ള മാസങ്ങളിൽ സുന്നത്തായ നോമ്പ് പതിവായി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടാൽ പിന്നീട് അത് ഖളാ വീട്ടണം. അതുപോലെ തന്നെ എല്ലാ മാസവും അയ്യാമുൽ ബീദ്, അയ്യാമു സൂദ് അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്യാഴാഴ്ച പതിവായി നോമ്പനുഷ്ഠിക്കുന്നൊരു വ്യക്തിയാണ് എങ്കിൽ ആ വ്യക്തികൾക്കും എന്തെങ്കിലും കാരണവശാൽ ആ നോമ്പ് നോൽക്കാൻ കഴിയാതെ വന്നാൽ പിന്നീടൊരിക്കൽ ആ നോമ്പ് പിന്നീടൊരു ദിവസത്തിൽ ഖളാ വീട്ടണമെന്നൊക്കെ ഈ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഇതിൻ്റെ വിശദീകരണത്തിൽ നമ്മെ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയും. അള്ളാഹു തആല ഖൈറായ കാര്യങ്ങൾ നിത്യമായി പതിവായി ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. എല്ലാം അള്ളാഹു നമ്മിൽ കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.